Welcome back to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈസി ആയിട്ടും ഒരേ അളവിലും എങ്ങനെയാണ് cross piece കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നെക്ക് തയ്ക്കാനും പൈപ്പിങ് വെക്കാനൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ cross piece കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ പീസ് കട്ട് ചെയ്തെടുക്കണം, അത് ജോയിൻ ചെയ്തെടുക്കണം, അതൊക്കെ നമുക്ക് ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെയാണ് cross piece കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 10 ഇഞ്ച് ലെങ്ത്തും 10 ഇഞ്ച് വിഡ്ത്തുമുള്ളൊരു പീസാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്തും വിഡ്ത്തും ഒരേ അളവിലായിരിക്കണം കേട്ടോ. ഒരു ഭാഗത്ത് ലെങ്ത്ത് കൂടുതലും ഒരു ഭാഗത്ത് വിഡ്ത്ത് കൂടുതലൊന്നും ആവരുത്. ഇനി ഇതൊന്ന് കോണാക്കി മടക്കി കൊടുക്കുക. കോണാക്കി മടക്കി നടുഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരേ വിഡ്ത്തും ഒരേ ലെങ്ത്തും ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്രോസ് പീസിൻ്റെ വീതി എത്രയാണോ വേണ്ടത്, ഞാനിവിടെ 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ക്രോസ് പീസിൻ്റെ വീതി വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ 1.5 ഇഞ്ച് എല്ലാ ഭാഗത്തും അടയാളപ്പെടുത്തിയിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്കിവിടെ വന്നിട്ടുള്ള അധികമായിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ ഒരു cross piece ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് ബ്ലൗസിന് വെക്കാനായിട്ടാണ് കേട്ടോ. ബ്ലൗസിൻ്റെ നെക്കിന് വെക്കാനായിട്ടാണ് ഈ ഒരു cross piece ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് 1.5 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ഈ ലൈന് വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ലൈന് വരച്ച് കൊടുത്തത് ഈ ഒരു രീതിയിലൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് റൗണ്ടിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് cross piece കട്ട് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ എപ്പോഴും. കാരണം കറക്റ്റ് അളവായിരിക്കും കേട്ടോ. മറ്റേ cross piece സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും ഈ ഒരു രീതിയിൽ നമ്മൾ ഇതെടുക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല കേട്ടോ.